Thrissur ഇൽ വാടകയ്ക്കെടുത്ത കാർ തിരികെ ചോദിച്ച ഉടമയെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമം. കാറിന്റെ ബോണറ്റിലേക്ക് വീണ ഉടമയുമായി കിലോമീറ്ററുകളോളം യാത്ര ചെയ്തു. തലനാരിഴയ്ക്കാണ് ആലുവ സ്വദേശി സോളമൻ രക്ഷപ്പെട്ടത്. സോളമനെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിച്ച thrissur സ്വദേശി ബക്കറിനെ നാട്ടുകാർ പിടികൂടുകയായിരുന്നു.
ഒക്ടോബർ മാസം 30-ാം തീയതി എൻ്റെ കല്യാണാവശ്യം എന്ന് പറഞ്ഞിട്ട് വണ്ടി കൊണ്ടുപോയ വണ്ടിയാ. ഈ വണ്ടി കാണാതായിട്ട് ഞാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തായിരുന്നു. അതിനുശേഷം ഇവിടെ വെച്ച് ഈ വണ്ടി കണ്ടപ്പോ ഞാൻ വട്ടം നിന്ന് അയാൾ സംസാരിച്ചപ്പോ അയാളെന്നെ ഇടിച്ചിട്ടു. അപ്പൊ ആ ഇടിച്ചെന്ന പുറത്ത് ഞാൻ ഈ വണ്ടിയുടെ മുകളിലേക്ക് ചാടി കയറി. ആ കണ്ടീഷനിൽ തന്നെ ഒരു 10 കിലോമീറ്ററിൽ ഓടിച്ചു പുള്ളി. പിന്നെ ഇവിടെ നാട്ടിലെല്ലാം കൂടി വട്ടം ചേർന്നിട്ടാണ് ഈ വണ്ടി പിടിച്ചിരുത്തിയതും എല്ലാം. ഇപ്പൊ എനിക്ക് ജീവൻ തന്നെ രക്ഷിച്ചിട്ട് അല്ലെങ്കിൽ എന്നെ കൊന്നാൻ ഇയാളുണ്ട്.
ജേസൺ ചാമൾപ്പൂർ വിവരങ്ങളുമായി. ജേസൺ, വിചിത്രമായ സംഭവമാണല്ലോ. കാർ വാടകയ്ക്കെടുത്ത ശേഷം തിരികെ കൊടുക്കാതിരിക്കുക. ആരാണ് ഈ ബക്കർ? എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത്? പോലീസ് എന്ത് പറയുന്നു ജേസൺ?
സ്മൃതി, ആലുവ സ്വദേശിയായ സോളമന്റെ കൈവശത്തിൽ നിന്ന് സോളമനിൽ നിന്നാണ് രണ്ട് ആഡംബരക്കാർ വാടകയ്ക്ക് എടുക്കുന്നത്. അത് thrissur തിരൂർ സ്വദേശി ബക്കർ. പിന്നീട് ഈ വാഹനം തിരിച്ചു നൽകുന്നില്ല. അതിനുശേഷം ഇയാൾ പോലീസിൽ പരാതി നൽകുന്നു. പക്ഷേ വാഹനം തിരിച്ചു കിട്ടാത്ത വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടിട്ടും അവസാനം 15 സെന്റ് ഭൂമിയുണ്ട് തൻ്റെ കൈവശം, അത് പതിച്ചു നൽകാമെന്ന് ബക്കർ പറയുന്നു. പക്ഷേ അതും നടന്നില്ല. അവസാനം ഈ വാഹനം ഉള്ളിടത്തേക്ക് പിന്നെ സോളമൻ എത്തുന്നു. ആ സോളമൻ ഇയാളും സംസാരിക്കുന്നതിനിടയിലാണ് വാഹനം എടുക്കുന്നു. വാഹനത്തിന് മുന്നിലേക്ക് കയറി നിൽക്കുന്നു. ആ വാഹനം ബോണറ്റിൽ ഇയാളെയും കൊണ്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കുന്ന സ്ഥിതിയുണ്ടാകുന്നു. പിന്നീട് നാട്ടുകാരും പോലീസും ചേർന്നാണ് ഇവരെ പിടികൂടുന്നതും ഇയാളെ രക്ഷിക്കുന്നതും. തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്. സ്മൃതി.
ശരി, ജേസൺ ചാമൾപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.